A D G P Ajith കുമാറിന്റെ കൈവശമുള്ളത് പി വി അൻവർ പൊട്ടിച്ചതിനേക്കാൾ വലിയ ബോംബ്. ഒരു തലവന്റെ കീഴിലെ രണ്ട് മാഫിയ സംഘങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നതെന്നും ബി ജെ പി അഖിലേന്ത്യാ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്. ഇരു സംഘങ്ങളെയും ഒരുമിപ്പിക്കാൻ തിരക്കിട്ട ചർച്ചകൾ നടക്കുകയാണ്. ഭരണകക്ഷി എം എൽ എ ആയ പി വി അൻവർ ഉയർത്തിയ ഗുരുതര ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും കൃഷ്ണദാസ് ആവശ്യപ്പെട്ടു. പി വി അൻവർ പൊട്ടിച്ച ബോംബിനേക്കാൾ പ്രഹരശേഷിയുള്ള ബോംബാണ് മുഖ്യമന്ത്രിക്കെതിരെ A D G P Ajith കുമാറിന്റെ കൈവശമുള്ളതെന്നും കൃഷ്ണദാസ് പറഞ്ഞു. അജിത് കുമാറിനെ മാറ്റിയാൽ മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെടുമെന്ന ഭയമാണ് ഇത്ര ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിട്ടും എ ഡി ജി പിയെ സംരക്ഷിക്കാൻ കാരണം. ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന അന്വേഷണം പ്രഹസനമാണ്. ആരോപണങ്ങളെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ അജിത് കുമാറിനോട് തന്നെ ആവശ്യപ്പെടുന്നതായിരുന്നു ഇതിനേക്കാൾ നല്ലതെന്നും കൃഷ്ണദാസ് പരിഹസിച്ചു. എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ മന്ത്രിമാരുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും മാധ്യമപ്രവർത്തകരുടെയെല്ലാം ഫോൺ ചോർത്തിയതായി അൻവർ വെളിപ്പെടുത്തിയിരുന്നല്ലോ. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമില്ലാതെ A D G P phone ചോർത്തുമെന്ന് കരുതുന്നില്ല. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ എ ഡി ജി പിയുടെ പ്രവൃത്തി ദാവൂദ് ഇബ്രാഹിമുമായി ഉപമിക്കാവും വിധമാണെന്ന് പറഞ്ഞത് ഭരണപക്ഷ എം എൽ എ തന്നെയാണ്. രാഷ്ട്രീയ പ്രേരിതമായ ആരോപണമെന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ സാധിക്കില്ല. മുഖ്യമന്ത്രി രാജിവെക്കണം. പ്രക്ഷോഭത്തിന് ബി ജെ പി നേതൃത്വം നൽകുമെന്നും കൃഷ്ണദാസ് പറഞ്ഞു. പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ ഗൌരവമുള്ളതാണെന്ന് പറയുന്ന സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് ഇക്കാര്യത്തിൽ പ്രഖ്യാപിച്ച അന്വേഷണം ഗൌരവമുള്ളതാണെന്ന് പറയാൻ സാധിക്കുമോ? സി പി എം അതിന്റെ അനിവാര്യമായ പതനത്തിലേക്ക് നീങ്ങുകയാണ്. പോലീസ് തൃശൂർ പൂരം കലക്കിയത് സുരേഷ് ഗോപിയെ ജയിപ്പിക്കാനാണെന്ന് ആരോപിച്ച് ശ്രദ്ധ തിരിച്ചുവിടാനാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ശ്രമിക്കുന്നത്. കേരളത്തിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭരണം നിലനിർത്താനുള്ള ഒത്താശയാണ് ഇതിലൂടെ സതീശൻ ചെയ്യുന്നതെന്നും കൃഷ്ണദാസ് പറഞ്ഞു.